അപ്പൊ തള്ളേ നമസ്കാരം. ഞാൻ നിറ്റി, തിരുവനന്തപുരത്ത് നിന്ന് വരണ്. Producer and production control Prasannaraj Reethakumari. എൻ്റെ നെയിം സ്പോൺസേഡ് ബൈ എൻ്റെ പേടിച്ചു തൂറി uncle and food food and accommodation by Renzi Ramesh എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ്. ഇതില്ലാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റില്ല. നിങ്ങളെന്താ എന്തായാലും തരാണ്ട് പോയേ പോലെ ഇരിക്കണം, ചിരിച്ചോണ്ടിരിക്കും പിള്ളാരെ. അപ്പൊ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ എല്ലാവരും പറയണത് ഈ പെണ്ണുങ്ങളെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പരദൂഷണമാണ്, കുറ്റം പറഞ്ഞിട്ടാണെന്നാണ്. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത് എൻ്റെ അനിയത്തെ പറ്റി പറയാനാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഞാൻ അവളെ പറ്റി കുറ്റം പറയാനാണെന്ന്. അല്ല, അവള് വീട്ടിലുണ്ടാക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ അത് അനുഭവിക്കണത് എൻ്റെ അച്ഛൻ, അമ്മ, ഞാന്, അവളുടെ പാവം ഹസ്ബൻഡ്. ഇവള് എവിടെ ചെന്ന് തൊടുവോ അവിടെയൊക്കെ പൈസ ചെലവുണ്ടാക്കണ ഒരു പുള്ളിക്കാരിയാണ്. ഈ മുതലിനെ കാരണം പൊറുതി മുട്ടിയിരിക്കുകയാണ് നമ്മൾ. ഒ എൽ എക്സിൽ ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാത്തത് കൊണ്ടും എക്സ്ചേഞ്ച് ഓഫറുകളൊന്നും ഇല്ലാത്തത് കൊണ്ടും എൻ്റെ പാവം ഇനി ഇവളെ ഇങ്ങനെ ചുമന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ അടുത്ത ദിവസം ഇവൾ എന്നെ വിളിച്ചിട്ട് പറയാം, എടി ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പൊ ഈ വിളി കേട്ടപ്പോഴേ എനിക്ക് ഏതാണ്ട് സുനാമി വരണ ബീലായിരുന്നു. കാരണം എൻ്റെ അക്കൗണ്ട് സീറോ ആക്കാനുള്ള വരവാണെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും ചെലവാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അവിടെ പറഞ്ഞ് നിന്റെ വീട്ടിലെ റേഷൻ കാർഡിൽ ആ അരിയും കൂടെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് വരണേന്ന്. ഏതാണ്ട് പതിനാറ് രൂപയ്ക്ക് രണ്ട് കിലോ അരിയാണ് കിട്ടണത്. ഞാൻ നോക്കുമ്പോ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോക്കാരനെയും കൊണ്ടുവന്നിട്ടുണ്ട്, ആ ചേട്ടനൊരു എണ്ണൂറ് രൂപ കൊടുത്തേരേന്ന്. പതിനാറ് രൂപയ്ക്ക് രണ്ട് കിലോ അരിക്ക് ഞാൻ എണ്ണൂറ് രൂപ കൊടുക്കണം. പറഞ്ഞ് മേലാൽ ഇങ്ങോട്ടുള്ള ഒരു വരവ് നീ നിർത്തിക്കൊള്ളണമെന്ന് പറഞ്ഞു. അപ്പോ ഇവളെ എന്നെ നോക്കി, ഇനി ഞാൻ നിന്റെ വീട്ടിൽ കയറണമെങ്കിൽ ഞാൻ സ്വന്തമായിട്ട് ഡ്രൈവിംഗ് പഠിച്ച് വണ്ടിയിലേ വരൂ. അങ്ങനെ എന്ത് വീട്ടിൽ പോയി ഇവൾ സ്വന്തമായിട്ട് ഡ്രൈവിംഗ് പഠിക്കാൻ ചേർന്ന്. ഇവളുടെ കൂടെ പഠിച്ചവരെല്ലാം ഒരു മാസം കഴിഞ്ഞപ്പോ എച്ചെടുത്തു. പക്ഷെ ഇവളെടുത്തത് അപ്പുറത്തെ സജീവിന്റെ തട്ടുകട. അപ്പോ ആർ ടി ഓഫീസിലുള്ളവരെല്ലാരും ചിന്തിക്കുകയാണ് ഈ കൊച്ചുകുട്ടി എടുത്തത് എ ടു ഇസഡ് വരെയുള്ളതിൽ ഏതക്ഷരമാണെന്ന് അവർ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ ഈ മുതല്. ഈ ഇതൊക്കെ പറയുമ്പോഴും അവൾ ചില സമയത്ത് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം വേസ്റ്റ്, സത്യം പറഞ്ഞാൽ അവള് വേസ്റ്റാണ്. ഈ വേസ്റ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഈ അടുത്ത് എൻ്റെ അനിയൻ പാവം പുള്ളി വീട്ടിൽ പെയിന്റ് അടിച്ചോണ്ടിരിക്കുകയാണ്. എടി പെട്ടെന്ന് പാവത്തിൽ വേസ്റ്റുമായിട്ട് വരികയാണ്. അപ്പൊ എവള് ചാള കണ്ടിച്ചോണ്ടിരിക്കുകയാണ്. എവളെന്തായാലും രണ്ട് കയ്യിലും കുറച്ച് ചാളത്തലയും കുടലും ഒക്കെ ആയിട്ട് വന്നിട്ട് ഈ പെയിന്റ് തേച്ചോണ്ടിരുന്നിടത്ത് മാക്ക് മാക്ക് അങ്ങോട്ട് തേക്കാൻ തുടങ്ങി. അപ്പൊ പിന്നെ പറയണ്ടല്ലേ ബാക്കി. അപ്പൊ അലിയന്റെ മറ്റേ ഗ്രാഫ് ഉണ്ടല്ലേ, അത് വീണ്ടും താന്നു. അപ്പൊ ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇവളുടെ അടുത്തൊരു കല്യാണം കൂടി. അപ്പം സാധാരണ കല്യാണ വീട്ടിൽ പോകുമ്പോ എല്ലാരും പൈസ കൊടുക്കണമല്ലോ. അപ്പൊ ഇവളെന്ത് ചെയ്ത് ആയിരം രൂപ കൊടുക്കാന്ന് തീരുമാനിച്ച്. പോകുമ്പോ മൂന്ന് പേരല്ലേ പോകത്തുള്ളൂ, മോള്, അവന്, ഹസ്ബൻഡ്, അവളുടെ ഹസ്ബൻഡ് അവക്ക്. അപ്പൊ അവൾ എന്ത് ചെയ്ത്, എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെയും വിളിച്ച് പുള്ളിക്കാരൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മേനെയും വിളിച്ച് ഇവരൊരു ജാഥയായിട്ട് പോയി. അവിടെ ചെല്ലുമ്പോൾ ബൊഫയായിരുന്നു. പുള്ളിക്കാരിക്ക് ഇതൊന്നും അറിയില്ല. ഇവളേതാണ്ട് ഒരു മണിക്കൂർ വെച്ചിട്ട് ഈ സാധനം തീരണില്ല. അപ്പൊ ഇവള് വിചാരിക്കണേ എന്താണ്, ഇതെന്താ അക്ഷയപാത്രമാണെന്ന്. അല്ല, ഇത് ചെറുക്കന്മാർ കൊണ്ടുവന്ന് ഇറക്കുകയാണെന്ന് ഇവക്ക് മനസ്സിലായില്ല. ഇത് ഫുള്ള് തിന്നു, ഐസ്ക്രീമും ഫ്രൂട്ട് സലാഡും ഇതെല്ലാം തിന്ന് രാത്രിയായപ്പോൾ ലൂസ് മോഷനും ഛർദിയും തുടങ്ങി. പിറ്റേന്ന് കല്യാണത്തിന് പോകാൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. ഈ ഹോസ്പിറ്റലിലൊക്കെ കിടന്ന് ക്ഷീണിച്ച് തിണ്ണയിൽ ഇങ്ങനെ കുത്തിയിരിക്കുമ്പോഴാണ് മൂന്ന് കിലോ നൂറേ മൂന്ന് കിലോ നൂറേ മൂന്ന് കിലോ നൂറേ എന്ന് പറഞ്ഞ് ഓട്ടോക്കാരൻ ഇങ്ങനെ വരുന്നുണ്ട്. നോക്കുമ്പോൾ ഓറഞ്ചാണ്, മൂന്ന് കിലോ നൂറ്, കൊള്ളാം, ഭയങ്കര ലാഭമാണ്. പുള്ളിക്കാരൻ ഇന്ന് വരുമ്പോൾ ഞാൻ ആ ലാഭം പുള്ളിക്കാരന് കൊടുക്കുമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നൂറ് രൂപ കൊടുത്ത് ആറ് കിലോ ഓറഞ്ച് വാങ്ങിച്ച്. വന്ന ഉടനെ പുള്ളിയുടെ മനസ്സിൽ, ചേട്ടാ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഭയങ്കര ലാഭം ഉണ്ടാക്കി. എന്തുവാണ്? അപ്പോഴാണ് പറയണത്, നൂറ് രൂപയ്ക്ക് മൂന്ന് കിലോ ഓറഞ്ച് കിട്ടിയതിനെ ഞാൻ രണ്ട് കിലോയും കൂടെ കൂട്ടി വാങ്ങിച്ചിട്ടുണ്ട്, എന്ന് വെച്ചാൽ ഇരുന്നൂറ് രൂപയ്ക്ക് ആറ് കിലോ ഞാൻ വാങ്ങി. അപ്പോഴാണ് പറഞ്ഞത് എൻ്റെ പൊന്ന് തോൽവി, കടയിലാകെ ഒരു കിലോയ്ക്ക് മുപ്പത് രൂപയുള്ളെന്ന്. അപ്പൊ പുള്ളിക്കാരി ഏതാണ്ട് ചമ്മി നാറിയ അവസ്ഥയിലാണ്. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ തൊട്ട് ഇവരുടെ അയൽ അയൽക്കൂട്ടമുണ്ട്. ഈ അയൽക്കൂട്ടക്കാരെല്ലാം കൂടെ ടൂറ് പ്ലാൻ ചെയ്ത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഫാമിലി മൊത്തത്തിൽ പോവാം. ഇവക്ക് വല്ലാത്ത സന്തോഷമായി. ഇവള് ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൂട്ടി പോവാൻ തീരുമാനിച്ചു. പക്ഷെ ഇതിന്റെ പിന്നിൽ വേറൊരു കൂടെ ഉദ്ദേശം അവൾക്ക് ഉണ്ടായിരുന്നു. ഈ പോണ വഴിക്ക് ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോണ നാൽപ്പത് പേരെയൊന്നും എന്തെങ്കിലും ഗിഫ്റ്റ് കിട്ടാതിരിക്കൂലല്ലോ. പുള്ളിക്കാരി മൂന്നാറിൽ എത്തിയപ്പോൾ പൊട്ടിച്ചു ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അവിടെ നിന്നൊരു ഗിഫ്റ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, ഈ നാൽപ്പത് പേർക്കും ചെലവ് ചെയ്യേണ്ടി വന്നു. അപ്പോഴും പുള്ളിക്കാരൻ്റെ മറ്റേ അല്ലാത് താന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഈ ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട് അവള് വീട്ടിൽ വന്ന ഉടനെ അടുത്ത ടൂർ പ്ലാൻ ചെയ്ത്. എവിടേക്ക്? ബാംഗ്ലൂരിലേക്ക്. എവളുടെ കുട്ടി എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഫ്ലൈറ്റിൽ ബാംഗ്ലൂരിൽ പോയി. അവിടെ കാണാൻ പറ്റുന്ന ഏരിയ എല്ലാം കൂടെ നടന്നു പോയി കണ്ട്. പിന്നെ പോയത് എം എൽ ടിയിലായിരുന്നു. ഇവളുടെ ഏതാണ്ട് ഒരു ഫ്രണ്ടിൻ്റെ എം എൽ ടി അവിടെ ഉണ്ടായിരുന്നു. ഇവരതിൽ ദൂരോട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കണ്ടു. ഈ പോണ വഴിക്ക് ഇവള് നേരത്തെ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടല്ലേ, പുള്ളിക്കാരനെ പുറകെ ഇരുത്തി ഇവള് കയറി എല്ലാം അങ്ങോട്ട് ഇരിക്കാൻ തുടങ്ങി. ഇത് ഏതാണ്ട് കുഴി ചെന്ന് വീണ് ഇത് തവിട് പൊടിയായി. അപ്പൊ ആ പുള്ളിക്കാരന് പുതിയ വണ്ടി ബുക്ക് ചെയ്ത് കൊടുത്തോണ്ട് കൊടുക്കേണ്ടി വന്നു. തിരിച്ച് ടൂറ് കഴിഞ്ഞ് വരുമ്പോൾ രണ്ടെണ്ണോ രണ്ട് പാത്രമായിട്ടാണ് വരുന്നത്. പുള്ളിക്കാരൻ എൻ്റെ വീട്ടിൽ ഇവളെ കൊണ്ടുവന്നാക്കി. അപ്പോൾ ഞാൻ ഇവള് വീട്ടിൽ വരുന്ന സമയത്ത് ഞാൻ വീടൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറേ വേസ്റ്റ് ഞാനിങ്ങനെ വാരി എറിയുമ്പോൾ ഒരു പാരസെറ്റമോളിൻ്റെ ഫുൾ സ്ട്രിപ്പ് അവിടെ കിടപ്പുണ്ട്. അപ്പം ഞാനത് കളഞ്ഞെന്തെന്ന് വെച്ചാൽ നാളെ കൂടെ മാത്രമേ അതിന് എക്സ്പയറി ഡേറ്റ് ഉണ്ട്. ഇവളേതാണ്ട് ഭൂതം നിധി കിട്ടിയ കണക്ക് ഓടിപ്പോയി എടുത്തോണ്ട് വന്ന്, പെണ്ണെ നീ ഇതെന്തിനു കളഞ്ഞത്, ഇത് നാളെ കൂടെ ഉപയോഗിച്ചൂടെ? അപ്പം ഞാൻ പറഞ്ഞത് നാളെ എക്സ്പയർ ആവൂലേ. ഇവള് നേരെ പെരയ്ക്കകത്തോട്ട് പോയിട്ട് രണ്ട് കക്ഷത്ത് ഓരോ ഉള്ളിയൊക്കെ വെച്ച് തല വഴിയെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഞാൻ ചോദിച്ചു, നീ എന്താ എടീ കാണിക്കണത്? പെണ്ണെ ഇന്ന് വൈകിട്ട് എനിക്ക് പനി വരുമെന്ന്, അപ്പൊ എനിക്ക് ആ സ്ട്രിപ്പ് ഫുള്ള് ഉപയോഗിച്ചൂടെ? വൈകിട്ട് പനി വന്നു എന്ന് മാത്രമല്ല, മൂന്ന് ദിവസം ആശുപത്രിയിലും കിടന്ന് എൻ്റെ സാ എൻ്റെ അക്കൗണ്ട് സീറോ ആക്കി തന്നു.
അത് കഴിഞ്ഞിട്ട് ഇവള് അപ്പൊ ഇവക്ക് വേറൊരു സ്വഭാവമുള്ള ഈ പൈല് അപ്പുറവും ഇപ്പുറവും ഉള്ളവർ എന്തൊരു കണ്ടാലും ഇവക്ക് അത് ഇവളതുപോലെ ചെയ്യും, അനുകരിക്കും. അപ്പുറത്തെ വീട്ടിലെ ചേച്ചി ലോക്ക്ഡൗൺ സമയമായപ്പോൾ കുറേ ചെടികൾ വാങ്ങിച്ച് തൂക്കിയൊക്കെ ഇട്ട് നാല് വശം ഈ തൂക്കിയിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പൊ എവള് വിചാരിച്ചെന്തോ പൈസ കൊടുത്ത് ഇതൊന്നും വാങ്ങിക്കണ്ടെന്നും പറഞ്ഞ് ഏതാണ്ട് റബ്ബറിൻ്റെ ഇടയിൽ പോയി കുറേ വാഴക്കൂമ്പും വാഴച്ചേനയൊക്കെ വാങ്ങിച്ച് ഈ പെരയുടെ മൊത്തത്തിൽ വരിയായിട്ടങ്ങ് വെക്കാൻ തുടങ്ങി. വരിയായിട്ട് വെച്ച് ലോക്ക്ഡൗൺ തീർന്നപ്പോഴേക്ക് അവിടെ മൊത്തം ഫുള്ള് കാടായി. പാമ്പ് ഇഴജന്തുക്കളെ ശല്യം കാരണം നാട്ടുകാരെല്ലാം കൂടെ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്ത് ഇത് മൊത്തം ജെ സി ബി ഇടിച്ച് നിരത്തി. ആ ജെ സി ബിയുടെ പൈസയും കൂടെ അളി എൻ്റെ പോക്കറ്റിൽ നിന്ന് പോയി. അപ്പോൾ ഇതെല്ലാം കഴിയുമ്പോഴത്തേക്കാണ് പുള്ളിക്കാരിയുടെ വീട്ടിൻ്റെ അപ്പുറത്ത് പൊടിയണ്ണൻ്റെ പെണ്ണിന് വിശേഷമുണ്ട്. പക്ഷെ ഇവളറിയണത് ഒരു അഞ്ച് മാസം കഴിഞ്ഞിട്ടാണ്. പുള്ളിക്കൊരു നിർബന്ധം, അവക്കാവാങ്കി പിന്നെ എനിക്കെന്താ, അവക്കവിടെ ഇല്ലേ പിന്നെ എനിക്കെന്താ, പുള്ളിക്കാരനെ നിർബന്ധിച്ചു. അതും റെഡിയായി. അപ്പോൾ പുള്ളിക്കാരൻ്റെ പേടി ഇതാണ്, എൻ്റെ ഗ്രാഫ് താഴോട്ട് വരുമല്ലോ എന്ന്. താഴോട്ട് വരുമെന്ന് മാത്രമല്ല, രണ്ടാം മാസം തൊട്ട് ഒമ്പതാം മാസം വരെ ഹോസ്പിറ്റലിൽ അവൾ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഈ ഹോസ്പിറ്റലിൽ കിടക്കണതിൻ്റെ ഇടയ്ക്ക് ഇവക്ക് അപ്പം പിസ്സ കഴിക്കണം. ഈ പിസ്സ എന്തിനാണെന്ന് ഈ പുള്ളിക്കാരൻ അറിഞ്ഞും കൂടാ. രാത്രി പാവപ്പെട്ട എന്ത് ചെയ്തു, ഓട്ടോ വിളിച്ച് പിസ്സ കടയിൽ പോയി. പിസ്സ ഹട്ടിൽ ചെന്നിട്ട് ഒരു അഞ്ച് പിസ്സ പോരട്ടെ എന്ന് പറഞ്ഞു. എമൗണ്ട് എന്താണെന്ന് പുള്ളിക്കാരൻ അറിഞ്ഞുകൂടാത്തത് കൊണ്ടും അവർക്ക് എമൗണ്ട് അറിയാന്നുള്ളത് ഒരു അഞ്ച് പിസ്സ പാക്കറ്റിലാക്കി കൊടുത്തു. പുള്ളിക്കാരൻ്റെ അടുത്ത് എത്ര രൂപയായിരുന്നു ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പുള്ളിയുടെ പോക്കറ്റിൽ ആകെ ഉണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ. തലേ ദിവസം വാർക്കപ്പണിക്ക് പോയ കൂട്ടുകാരനെ വിളിച്ചു വരുത്തി രണ്ടായിരം രൂപ അവൻ്റെ നിന്ന് വാങ്ങിച്ച് പിസ്സ ഹട്ടുകാരന് കൊടുത്ത് പൈസ അവർക്ക് കൊടുത്ത് ആ കടവും തീർത്തു. ഈ ഒമ്പത് മാസം ഹോസ്പിറ്റലിൽ കിടന്നതിന് ശേഷം പുള്ളിക്കാരൻ്റെ ബാലൻസ് സീറോ ആയതുകൊണ്ട് പുള്ളിക്കാരനെ ഇവളെ ഉന്തിത്തള്ളി ഗൾഫിലോട്ട് വിട്ടു. ഇപ്പൊ അവൾ കൊച്ചിനെ നോക്കി അവിടെ ഇരിപ്പുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് ഈ ചൊണ്ട തൊണ്ടവേദനയും ഡ്രൈനസും ഒക്കെ ആയതുകൊണ്ട് അവൾ എനിക്ക് കൂട്ടിരിക്കാനായിട്ട് വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്നപ്പോഴത്തെ അപ്പം വരുന്നത് വൈകുന്നേരമാണ്. ഞാൻ നോക്കുമ്പോൾ ഓട്ടോയിലാണ് വന്നത്. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഓട്ടോയിൽ വന്നത്? എടി നിനക്ക് വയ്യാതിരിക്കല്ലേ. അപ്പം ഞാൻ രാവിലെ ആറ്റുവാ പോയി, പപ്പനാവനെ കാണാൻ പോയി, കരിക്കകത്ത് പോയി. കരിക്കകത്ത് നിന്നപ്പോൾ നല്ല സദ്യ, ഏതാണ്ട് കുർള എക്സ്പ്രസിന്റെ നീളത്തിൽ വരി കിടപ്പുണ്ട്. അപ്പം ഞാൻ പുള്ളിക്കാരൻ്റെ പറഞ്ഞു, ചേട്ടാ അവിടെ വെയിറ്റ് ചെയ്യാൻ, ഞാൻ ചോറ് തിന്നിട്ട് വരാമെന്ന്. അപ്പം ആ വെയിറ്റിംഗ് ചാർജും കൂടെ കൂട്ടിയിട്ട് ഏതാണ്ട് നാലായിരത്തി മുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും. എനിക്ക് ഏതാണ്ട് അടുത്തൊക്കെ പോകാണ്ട് വരുന്ന അവിടെയൊക്കെ പുള്ളിക്കാരനെ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു. ഈ വേസ്റ്റിൻ്റെ ആ പുള്ളിക്കാരൻ്റെ പൈസ ഞാൻ കൊടുക്കുകയും ചെയ്തു. വേറൊരു വണ്ടി വിളിച്ച് ഈ വേസ്റ്റിനെ അപ്പം തന്നെ ഞാൻ അവളെ വീട്ടിലാക്കുകയും ചെയ്തു.
നിറ്റി, നിറ്റിയുടെ സിസ്റ്ററിന്റെ പേരെന്താണ്?
എനിക്കങ്ങനെ ഒരു സിസ്റ്റർ ഇല്ല.
ഓക്കെ, സാങ്കല്പിക കഥാപാത്രമാണത്.
അല്ല, ഇതെന്റെ നാത്തൂന്റെ കുറച്ച് ലീലാവിലാസങ്ങളാണ്. അവളുടെ പേരെങ്ങാനും പറഞ്ഞ് എൻ്റെ മുട്ടുകാല് തല്ലു പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ സാങ്കലിക പേര്
വേണ്ട, പേരിന്റെ ആദ്യത്തെ അക്ഷരം പറഞ്ഞാൽ മതി.
ഡി
ഡീന.
അവസാനത്തെയോ?
വൈ.
ഡെന്നി.
അല്ല.
നോ നെവർ, ഒരു പൂവിന്റെ പേരാ.
ഏ dahlia.
Daisy Daisy Daisy
Daisy.
Arya
അല്ല, ആ ഡീരെ ഡീരെ സ്ഥാനത്ത് ആറാണ്.
ഡാലിയ.
കാരണം ഡി പേര് മൊത്തത്തിൽ പറഞ്ഞ അവളെന്നെ കൊല്ലും.
ഡെയ്സി.
അല്ല, ആറാണ്.
റോസിലി.
റോസ്ലി.
Rosy.
Rosily.
അല്ല,
റോസിയോ അല്ലേ?
ഡീരെ സ്ഥാനത്ത് ആറാണ്.
ആറാണ് തുടക്കം, ഡി അല്ല.
ഡിയുടെ സ്ഥാനത്ത് ആറ്.
അവസാനം റോസ്മി.
അല്ല.
റോസ്മേരി.
അല്ല.
രശ്മി.
അല്ല, അത് ഏതാണ്ടൊക്കെ അടുത്തോട്ടൊക്കെ വരും.
പൂവിന്റെ പേരോ?
പൂവിന്റെ പേര് ഡി വരുമ്പോ പൂവിന്റെ പേര്, അവളുടെ പേര് ഡി ആറ് വരുമ്പോ അവളുടെ പേര് വരില്ല.
ഓ
റേസി.
യെസ്
എടി നീ കലക്കി ഡയാന, നിന്റെ ആ എല്ലാരും കൈയെടുത്ത ഡയാനയ്ക്ക്.
ഡയാന, എന്താണ്? ഓ my God.
ശരി, thank you. Okay Ramesh ചേട്ടാ, പെർഫോമൻസ് എങ്ങനെയായിരുന്നു?
നിറ്റി, നിറ്റിയുടെ ഭാഷ അവതരണവും കണ്ണുകൊണ്ടും ഒക്കെയുള്ള കാട്ടായങ്ങളും ഒക്കെ നല്ല രസമാണ് കാണിക്കുന്നത് കാണാൻ.
സാർ.
അനിയത്തിയുടെ കുറേ കഥകൾ രസമുണ്ടായിരുന്നു. എന്തോ ഇന്ന് എനിക്ക് നിറ്റി ചെറുതായിട്ട് ഓർത്തു പറയുന്നത് പോലെ ഒരു ഫീല് ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു. അത് ടെലികാസ്റ്റിൽ വന്നോളെന്ന് എനിക്കറിയില്ല, സ്റ്റേജിൽ എനിക്ക് അങ്ങനെ തോന്നി. ബാക്കി നിറ്റിയുടെ അനിയത്തിയുടെയും ആ, ബന്ധുക്കളുടെയും യാത്രകളും കഥകളും എല്ലാം വളരെ നന്നായിരുന്നു. ഇത് ആരാണ് എഴുതി തന്നത്?
ഞാൻ തന്നെയാണ്, ഞാൻ തന്നെ.
ഏ നിങ്ങൾ സ്വന്തമായിട്ട് എഴുതിയതാണ് അല്ലേ?
ആ
സ്ക്രിപ്റ്റ് നന്നായിരുന്നു കേട്ടാ.
Thank you Ramesh ചേട്ടാ.
നിറ്റി, നിറ്റിയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്നറിയോ?
ആ അറിയില്ല അറിയില്ല.
എന്താ അറിയില്ല. നിറ്റിയുടെ ഈ ശബ്ദമാണ്.
Thank you ma'am, thank you
ഈ ഹൈ പിച്ചിലുള്ള ശബ്ദം ഉണ്ടല്ലോ, താരസ്ഥായി താരസ്ഥായി ശബ്ദം എന്ന് പറയും നമ്മൾ ക്ലാസിക്കൽ മ്യൂസിക്കിലൊക്കെ പറയുകയാണെങ്കിൽ.
ഷ്രിൽ ആ
ആ ഹൈ പിച്ച് ടോണ് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി അതിനെ ഒന്ന് മോഡുലേറ്റ് ചെയ്ത്, എസ്പെഷ്യലി ഈ ഒരു ഭാഷയും കൂടി കയ്യിലുള്ളത് കൊണ്ട് കുറച്ചും കൂടി ഭംഗിയായിട്ട് അതിനെ യൂസ് ചെയ്യാനും പറ്റും.
thank you ma'am, thank you
അത് ഇനിയൊരു തവണ നമ്മൾ കാണുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിറ്റി ശ്രദ്ധിക്കണം എന്നുള്ളൊരു സജഷൻ ഉണ്ട്.
thank you.
പറഞ്ഞതൊക്കെ ഇഷ്ടപ്പെട്ടു, വളരെ രസകരമായിട്ട് തന്നെ പറഞ്ഞു. ആം, ഒരു ഫ്ലോ കുറവ് എവിടെയോ തോന്നി, അത് എനിക്ക് തോന്നുന്നു നിറ്റിക്കും തോന്നി എന്നാണ് ആ മുഖത്തുനിന്ന് ഞാൻ വായിച്ചെടുത്തത്. ആ ഒരു ഫ്ലോ കുറവൊഴിച്ചാൽ ബാക്കിയെല്ലാം വളരെ രസകരമായിട്ടുണ്ടായിരുന്നു. All the best.
Promax.
നല്ല രസമുണ്ടായിരുന്നു. ഇപ്പൊ ഈ വീടിന്റെ അടുത്തൊക്കെ ഈ കിണറ്റിൻകരയിലൊക്കെ വന്നിട്ട് ഏതെങ്കിലും പെണ്ണൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ വർത്താനൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു. അങ്ങനെ ഇങ്ങനെ അടുത്തുള്ള വീട്ടിലെ ഒരു പെണ്ണ് വർത്താനം പറയണ പോലെ ഫീൽ ചെയ്തു. നല്ല രസമുണ്ടായിരുന്നു കാര്യങ്ങൾ. തൊണ്ടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടെന്ന് തോന്നല്ലേ?
തൊണ്ടയ്ക്കല്ല, ഒരു ഒരാഴ്ച കൊണ്ട് ഞാൻ കിടപ്പായിരുന്നു.
വയ്യ.
ആ, അതെ, അതിൻ്റെ ഒരു ക്ഷീണമാണ്.
അവിടെ.
ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു.
Once upon a time, funsuponatime, funsuponatime, funsuponatime.